ഇന്ന് രാവിലെയോടെ തന്നെ എല്ലാവരും ഏറ്റെടുത്തൊരു വാർത്തയായിരുന്നു Dileep ഇൻ്റെ മകൾ Meenakshi യുടെ ഏറ്റവും ഒടുവിലത്തെ ചിത്രം. ബ്രൗൺ സാരിയിൽ അതീവ സുന്ദരിയായി നിൽക്കുന്ന Meenakshi യുടെ ചിത്രങ്ങൾ വളരെ വേഗത്തിലാണ് വൈറലായത്. വിവാഹ നിശ്ചയമാണോ അതോ പെണ്ണുകാണലാണോ മറ്റെന്തെങ്കിലും ഫംഗ്ഷനാണോ എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേർ എത്തുകയാണ്. എന്തെങ്കിലും വിവാഹ ചടങ്ങുകളോ മറ്റുമുണ്ടെങ്കിൽ താരപുത്രി ഇങ്ങനെ ഒരുങ്ങാറുണ്ട്. എന്നാൽ ഇപ്പോഴൊന്നും ഒരു താരവിവാഹമോ ഒന്നും നടന്നില്ല. എന്തിനാണ് അപ്പോൾ താരപുത്രി ഇങ്ങനെ ഒരുങ്ങിയതെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായില്ല. പ്രേക്ഷകർ പെണ്ണ് കാണലാണോ എന്നൊക്കെ കളിയാക്കി ചോദിക്കുന്നുണ്ട്. ഇരുപത്താറ് വയസ്സായ ഒരു പെൺകുട്ടിയോട് സ്വാഭാവികമായി എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യം തന്നെയാണത്. അതാണിപ്പോൾ Meenakshi യുടെ അടിപൊളി ചിത്രം വൈറലായപ്പോൾ പ്രേക്ഷകരും ചോദിക്കുന്നത്. ബ്രൗൺ സാരിയിൽ അതീവ സുന്ദരിയായിട്ട് തന്നെയാണ് Meenakshi തോന്നുന്നത്. ഇപ്പോഴാണ് പത്തിരുപത്തഞ്ച് വയസ്സായൊരു പെൺകുട്ടിയുടെ മുഖം പോലെ തോന്നുന്നത്. Saree ഉടുക്കുമ്പോഴാണ് Meenakshi ക്ക് യഥാർത്ഥ പ്രായം പറയുന്നത്. അല്ലെങ്കിൽ ഇന്നും Manju വിൻ്റെയും Dileep ഇൻ്റെയും മകൾ ഇപ്പോഴും ചെറുതാണെന്നേ കരുതുകയുള്ളൂ എന്ന് പ്രേക്ഷകർ പറയുന്നു.